നമസ്കാരം. ഹലാൽ ഭക്ഷണ വിവാദത്തിൽ ബി ജെ പി സംസ്ഥാന വക്താവായിരിക്കെ സന്ദീപ് ജി വാര്യർ സ്വീകരിച്ച നിലപാട് പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. ഹലാൽ വിവാദത്തിൽ വികാരമല്ല വിവേകമാണ് നയിക്കേണ്ടതെന്ന പോസ്റ്റ് സന്ദീപ് പിന്നീട് പിൻവലിച്ചെങ്കിലും പാർട്ടി നിലപാട് സുരേന്ദ്രൻ പിന്നീട് വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ ഹലാൽ ഭക്ഷണ വിവാദത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. ഹലാൽ ഭക്ഷണ വിവാദം സൃഷ്ടിച്ചത് കെ സുരേന്ദ്രൻ ആയിരുന്നുവെന്ന് സന്ദീപ് വാര്യർ വ്യക്തമാക്കി. താൻ അതിന് വിരുദ്ധമായിട്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. എന്നാൽ സുരേന്ദ്രൻ വിളിച്ച് നിർബന്ധിപ്പിച്ച് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നുവെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ഈ സമൂഹത്തിൽ പരമവിദ്വേഷം കടത്തിവിട്ട വിഷയമാണ് ഹലാൽ വിവാദം. മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ അവർ തുപ്പിയിട്ടാണ് കൊടുക്കുന്നതെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പരസ്യമായി പറഞ്ഞത്. അതിനെതിരായിട്ടാണ് ഞാനന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. ഞാൻ ജനിച്ചത് മലപ്പുറം ജില്ലയിലാണ്. എനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ആളാണ് ഞാൻ. സുരേന്ദ്രനും അങ്ങനെയുള്ള പ്രദേശത്ത് നിന്നും വന്നയാളാണ്. വൻകിട മുസ്ലിം മുതലാളിമാരുടെ വീട്ടിൽ ഗസ്റ്റായി പോകാറുമുണ്ട്. അവിടെയൊക്കെ തുപ്പിയ ഭക്ഷണമാണ് കിട്ടുന്നത്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരാൾ നടത്താൻ പാടില്ലാത്ത പ്രസ്താവനയാണ് സുരേന്ദ്രൻ നടത്തിയത്. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് താൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് സുരേന്ദ്രൻ വിളിച്ച് നിർബന്ധിപ്പിച്ച് ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് മറ്റൊരു പോസ്റ്റ് ഇടിച്ചു. മറ്റൊരു മാർഗവുമില്ലാതെ ചെയ്യേണ്ടി വന്നുവെന്നും സന്ദീപ് പറയുന്നു. ഹലാൽ വിവാദത്തിൽ വികാരമല്ല വിവേകമാണ് നയിക്കേണ്ടതെന്ന പോസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയൊന്നിന് സന്ദീപ് പിൻവലിച്ചത്. ഹലാൽ വിഷയത്തിൽ അന്നത്തെ സംസ്ഥാന വക്താവിന്റെ നിലപാട് പരസ്യമായി നേതൃത്വം തള്ളിയതോടെയാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത്. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും പരസ്പരം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി ഈ നാട്ടിൽ ജീവിക്കാനാവില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലത് എന്നായിരുന്നു സന്ദീപ് വാര്യർ പോസ്റ്റിൽ പറഞ്ഞത്. വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ പാടില്ലെന്ന ഭാരവാഹി യോഗത്തിലെ കർശന നിർദ്ദേശം ലംഘിച്ചായിരുന്നു സന്ദീപ് വാര്യരുടെ അഭിപ്രായ പ്രകടനം. ഇത് ബി ജെ പി നേതൃത്വത്തിനിടയിൽ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കി. ഹലാൽ ഭക്ഷണ വിവാദത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വവും സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് ഈ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ സ്വീകരിച്ചത്. ഹലാൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നത് നിഷ്കളങ്കമായ അല്ലെന്നും ഇതിനു പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ടെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പാർട്ടി ഭാരവാഹികൾ ഇത്തരം വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾ പാർട്ടി നേതൃത്വവുമായി ചേർന്ന് പോകുന്നതായിരിക്കണമെന്നും ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി സുധീറും വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് പോസ്റ്റ് പിൻവലിക്കുകയാണെന്ന് വ്യക്തമാക്കി സന്ദീപ് വാര്യർ രംഗത്തെത്തിയത്. ഒരു സ്ഥാപനം തകർന്നാൽ പട്ടിണിയിലാവുന്നത് എല്ലാ വിഭാഗങ്ങളിലും പെട്ട മനുഷ്യരാകും. ആ സ്ഥാപനത്തിലെ ഉപഭോക്താക്കളെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഓട്ടോറിക്ഷക്കാരൻ, അവിടേക്ക് പച്ചക്കറി നൽകിയിരുന്ന വ്യാപാരി, പാൽ വിറ്റിരുന്ന ക്ഷീരകർഷകൻ, പത്രവിതരണം നടത്തിയിരുന്ന ഏജന്റ്, ഇവരൊക്കെ ഒരേ സമുദായക്കാരാവണം എന്നുണ്ടോ? അവരിൽ രാമനും റഹീമും ജോസഫും ഒക്കെ ഉണ്ടാവാം. ഉത്തരവാദിത്തമില്ലാതെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഒരു മനുഷ്യ ആയുസിന്റെ പ്രയത്നമാണ് ഇല്ലാതാകുന്നത് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരുന്നത്. വിഷയത്തിൽ വികാരമല്ല വിവേകമാകണം മുന്നോട്ട് നയിക്കേണ്ടതെന്നും പിൻവലിച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു.